ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം അർത്ഥസഹിതമുള്ള പാരായണം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടാണ് ഈ സ്തോത്രം, നാരായണീയ സ്തോത്രം രചിച്ചിട്ടുള്ളത്. ഇത് ദശകങ്ങളായിട്ടാണ് രചിച്ചിട്ടുള്ളത്. നൂറ് ദശകങ്ങളുണ്ട്. നാനൂറ്റി ഇരുപതോളം കൊല്ലം മുമ്പ് ജനിച്ച് ഇരുപത്തേഴാം വയസ്സിൽ നാരായണീയ സ്തോത്രം നിർമ്മിച്ച് വാതരോഗ വിമുക്തി നേടി എൺപത്താറ് വയസ്സ് വരെയെങ്കിലും ജീവിച്ചിട്ടുള്ള ആയുരാരോഗ്യ സൗഖ്യവാനാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. തൻ്റെ ഗുരുവായ അച്യുതപ്പിഷാരടിക്ക് വാതരോഗം ബാധിച്ചപ്പോൾ അത് ഉഴിഞ്ഞു വാങ്ങി വാതരോഗിയായി തീർന്നു. ഗുരുവായൂർ നൂറ് ദിവസം ഭജിച്ച് നാരായണീയ സ്തോത്രമുണ്ടാക്കി സേവിച്ച് ആരോഗ്യം വീണ്ടെടുത്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം ഒന്ന്. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഇടതൂർന്നിരിക്കുന്ന ആനന്ദവും ജ്ഞാനവുമാകുന്ന സ്വരൂപത്തോടു കൂടിയതും ഉപമിക്കാൻ കഴിയാത്തതും കാലം ദേശം എന്നിവയെല്ലാം കവിഞ്ഞു നിൽക്കുന്നതും എല്ലായ്പ്പോഴും എല്ലാ ബന്ധങ്ങളിൽ നിന്നും വേർപെട്ടിരിക്കുന്നതും അനേകായിരം വേദവാക്യങ്ങളാൽ പ്രകാശിക്കപ്പെടുന്നതും ഒറ്റ നോട്ടത്തിൽ ബ്രഹ്മസ്വരൂപമായി സ്പഷ്ടമല്ലെങ്കിലും പിന്നീട് ഏറ്റവും മഹത്തായ പുരുഷാർത്ഥമായ മോക്ഷരൂപിയായി തീരുന്നതും യഥാർത്ഥ തത്വമായ ബ്രഹ്മം തന്നെ കണ്ണുകൾക്ക് മുന്നിൽ ഈ ഗുരുവായൂർ മഹാക്ഷേത്രത്തിൽ ശോഭിക്കുന്നു. ആശ്ചര്യം തന്നെ, സർവ്വജനങ്ങളുടെയും ഭാഗ്യം എന്ന് പറയട്ടെ. മാറാത്ത വാതരോഗത്തിൽ നിന്ന് വിമുക്തി നേടുവാൻ ഗുരുവായൂരപ്പനെ ഭജിച്ചുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും കാലം കഴിക്കുവാൻ തീരുമാനിച്ച നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന ഭഗവാനെ ശ്രീകോവിലിൽ ദർശിച്ച മാത്രയിൽ തന്നെ അനുഭവിച്ചത് ആനന്ദമാണെന്ന് സാന്ദ്രാനന്ദ എന്ന ആരംഭത്തിലുള്ള പദം കൊണ്ട് തന്നെ സ്പഷ്ടമാകുന്നുണ്ട്. അദ്ദേഹം ഗുരുവായൂരപ്പനെ കണ്ടത് സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപിയായിട്ട് തന്നെ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ എന്നിവയാണ് നാല് പുരുഷാർത്ഥങ്ങൾ. ശ്ലോകം രണ്ട്.
ഏവം ദുർലഭ്യവസ്തുന്നപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്ദന്തുസിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. പ്രയാസപ്പെട്ട് മാത്രം ലഭ്യമാകുന്ന വസ്തു ഇപ്രകാരം എളുപ്പത്തിൽ ലഭ്യമാകുന്ന നിലയിൽ കയ്യിൽ കിട്ടിയിട്ടും ജനങ്ങൾ ദേഹം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ മറ്റൊന്നിനെ സേവിക്കുന്നു എന്നത് യാതൊന്നോ ഈ സ്ഥിതി വ്യക്തമായ അല്പത്വം തന്നെ. കഷ്ടം. ഈ ഞങ്ങളാകട്ടെ എല്ലാ പീഡകളുടെയും നാശത്തിന് വേണ്ടി സർവ്വജീവജാലങ്ങളുടെയും ആത്മസ്വരൂപനായ ഈ ഗുരുവായൂരപ്പനെ തന്നെ വളരെ സ്വൈരമുള്ള മനസ്സുകൊണ്ട് ആശ്രയിക്കുന്നു. സർവ്വജീവജാലങ്ങളുടെയും ജീവാത്മാവായ ഗുരുവായൂരപ്പൻ തന്നെയാണ് സാക്ഷാൽ പരമാത്മാവും. ആ പരബ്രഹ്മം നമ്മുടെ ആശ്രയസ്ഥാനമായി ഉള്ളപ്പോൾ മറ്റു മൂർത്തികളെ ഭജിക്കുന്നത് ക്ഷുദ്രതയാണെന്നാണ് കവി സമർത്ഥിക്കുന്നത്. ശ്ലോകം മൂന്ന്. സത്വം യത്ത പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതേർഭൂതേന്ദ്രിയസ്തി വപുരുതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം തത്സച്ഛത്യാതച്ചാദിത പരമസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്വാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേതേ. അർത്ഥം: മറ്റ് രണ്ട് ഗുണങ്ങളാകുന്ന രജ തമോ ഗുണങ്ങളോട് ചേർച്ചയില്ലായ്മ മൂലം യാതൊന്നോ പരിശുദ്ധിയായിരിക്കുന്നത് ആ സത്വഗുണം ഒന്നുകൊണ്ട് മാത്രം ഭവിച്ചവയായ പഞ്ചഭൂതങ്ങളെ കൊണ്ടും ഉണ്ടായതാണ് അങ്ങയുടെ ശരീരം എന്ന് വ്യാസഭഗവാന്റെ വചനം ഒട്ടനേക അവസരങ്ങളിൽ കേൾക്കപ്പെടുന്നു. ആ ശരീരം സ്വച്ഛത ഹേതുവായിട്ട് ആച്ഛാദിതപ്പെടാത്ത പരമസുഖം നിറഞ്ഞ ചിത്തിൽ പ്രതിബിംബിക്കുക എന്ന സ്വഭാവത്തോടു കൂടിയാണ് എന്നത് യാതൊന്നു അത് ഹേതുവായി കാതിനും ബുദ്ധിക്കും മധുരമായിരിക്കുന്നതും എളുപ്പത്തിൽ ഗ്രഹിക്കാവുന്നതുമായ അങ്ങയുടെ ആ സ്വരൂപത്തിൽ ധന്യരായവർ രമിക്കുന്നു. ശ്ലോകം നാല്. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനേനാകമുക്തേ മുക്താവലി നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാനോ നിഷ്കളസ്ത്വം സകള ഇതി ഭജസ്തൽ കലാസേവ ഭൂമൻ.
ചലനമില്ലാത്തതും എപ്പോഴും പൂർണ്ണമായിരിക്കുന്നതും അളവില്ലാത്ത വലിയ ആനന്ദമാകുന്ന അമൃതം നിറഞ്ഞതും അന്തർഭാഗത്ത് വിലയം പ്രാപിച്ചിരിക്കുന്ന മോക്ഷം പ്രാപിച്ച അനേകം ജീവന്മാരുടെ സമൂഹത്തോടുകൂടി പ്രകാശിക്കുന്നതും നിർമ്മലമായ പരബ്രഹ്മവുമാകുന്ന സമുദ്രത്തിലെ തിരമാലയുടെ പ്രകാശത്തിന് തുല്യമായി ശുദ്ധമായ സത്വഗുണത്തെ പറയുന്നുവല്ലോ. ആ സത്വത്തിൻ്റെ സ്വരൂപമായ അങ്ങ് എന്ത് കാരണഹേതുവായി നിഷ്കളനാകുന്നില്ല? സകളൻ എന്ന വാക്ക് അങ്ങയുടെ കലകളായ അംശാവതാരങ്ങളെ മാത്രം സംബന്ധിച്ചുള്ളതാണ്. പരമാനന്ദ സ്വരൂപത്തെ സമുദ്രമായും സത്വഗുണത്തെ അതിലെ തിരമാലകളുമായാണ് സങ്കല്പിച്ചിരിക്കുന്നത്. സമുദ്രവും തിരമാലകളും അന്യോന്യം ഭിന്നങ്ങളല്ലാത്തതുപോലെ ബ്രഹ്മവും സത്വവും വിഭിന്നമല്ല. അതിൽ പ്രതിബിംബിച്ചിരിക്കുന്നവനും നിത്യപൂർണനുമായ ഭഗവാൻ ബ്രഹ്മത്തിൽ നിന്ന് വിഭിന്നനല്ലായകയാൽ നിഷ്കളനാണ്. അവതാരങ്ങളെല്ലാം ഭഗവാന്റെ കലകളായാൽ സക സകളങ്ങളുമാണ്. ശ്ലോകം അഞ്ച്. നിർവ്യാപോരപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദോതിലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യ സംശുദ്ധമംശം കമപി തമതിരോദായകം സത്വരൂപം സത് സത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭാവകൊണ്ട വൈകുണ്ഠരൂപം. അല്ലയോ ജനനരഹിതനായ ഭഗവൻ, അങ്ങ് നിഷ്ക്രിയനാണെങ്കിലും യാതൊരു കാരണവും കൂടാതെ തന്നെ ഈ ക്ഷണം എന്ന ക്രിയയെ ആശ്രയിക്കുന്നു എന്നത് യാതൊന്നോ അത് ഹേതുവായിട്ട് തന്നെ അങ്ങയിൽ ലയിച്ചിരിക്കുന്നതും ഇല്ലാത്തതാണെന്ന് പറ പറയപ്പെടേണ്ടതുമായ മായ കൽപ്പത്തിൻ്റെ ആരംഭകാലത്ത് ഉത്ഭുതമായി തീർന്നിരുന്ന സ്വന്തം മഹിമയുടെ ശക്തി കൊണ്ട് തടവില്ലാതെ പ്രവർത്തിക്കുന്നു. അല്ലയോ വൈകുണ്ഠവാസിൻ, ആ മായയുടെ ജ്ഞാനത്തെയും മറ്റും മറയ്ക്കാൻ കഴിവില്ലാത്തതും അനിർവചനീയവും ഏറ്റവും ശുദ്ധിയുള്ളതും സത്വഗുണ സ്വരൂപവുമായ അംശത്തെ ധരിച്ചിട്ടും അപ്രകാരമുള്ള അങ്ങ് ശരീരത്തെ ധരിക്കുന്നു. ശ്ലോകം ആറ്. അല്ല, സൃഷ്ടിക്ക് ഹേതുവായ ഭഗവാന്റെ നേ നോട്ടത്തെയാണ് ഈ ക്ഷണമെന്ന പദം കൊണ്ട് വിവരിക്കുന്നത്. ശ്ലോകം ആറ്. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായ കേളികാരം ലാവണ്യസ്വൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ച സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ.
അല്ലയോ ഗുരുവായൂരപ്പ, പുതിയ മേഘങ്ങളുടെയും ഭംഗിയാർന്ന കായാമ്പൂക്കളുടെ സമൂഹത്തെയും കളിയാക്കുന്നതും സൗന്ദര്യത്തിൻ്റെ ഒരേ സത്തായിരിക്കുന്നതും സുകൃതികളുടെ കണ്ണുകൾക്ക് പൂർണ്ണമായ അവതാരരൂപമായതും മഹാലക്ഷ്മിക്ക് ശങ്ക കൂടാതെ കളിയാടാനുള്ള കളിവീടായുള്ളതും ധ്യാനിക്കുന്നവരുടെ ഉള്ളിൽ അമൃതത്തിൻ്റെ കനത്ത ഒഴുക്കിനെ വർഷിക്കുന്നതുമായ അങ്ങയുടെ വപുസിനെ ഞാൻ എല്ലായ്പ്പോഴും ചിന്തിക്കുന്നു. ശ്ലോകം ഏഴ്. കഷ്ടാ തേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവവാച ഇത്യേവം പൂർവമാലോചിതമജിത മയാ നൈവമദ്യാപി ജാനേ നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്രുപുശ്ചിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമര പരമരസസുധാംബോധിപൂരേ രമേരൻ. അല്ലയോ അജിതനായ ഭഗവൻ, അങ്ങയുടെ സൃഷ്ടിയെന്ന വ്യാപാരം ജീവജന്തുക്കൾക്ക് കഷ്ടമായതും ഒട്ടനേകം സംസാര ദുഃഖങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നതുമാണെന്ന് എന്നാൽ മുമ്പ് കരുതപ്പെട്ടിരുന്നു. ഇപ്പോൾ അപ്രകാരം ഞാൻ കരുതുന്നില്ല. അതല്ലായിരുന്നെങ്കിൽ ജീവാത്മാക്കൾ ജ്ഞാനാമൃതത്തിൽ തണുപ്പുറ്റതും അധികം മധുരമായതുമായ അങ്ങയുടെ ഈ വിഗ്രഹത്തെ കണ്ണുകളാലും കാതുകളാലും പാനം ചെയ്തിട്ട് പരമാനന്ദമായ അമൃതാബ്ദിയിലെ തിരക്കുകളിൽ എങ്ങനെയായി എങ്ങനെയാണ് രമിക്കുക? ശ്ലോകം എട്ട്. നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ചക്രവാടീ ദ്രുമമഭിലഷതി വ്യക്തമർത്തി വ്രജോയം. അല്ലയോ ഹരി, അങ്ങാകുന്ന പാരിജാത വൃക്ഷം നമിക്കുന്നവരുടെ മുമ്പിൽ എല്ലായ്പ്പോഴും തന്നെ സാന്നിധ്യം നൽകുന്നു. അവരാൽ അപേക്ഷിക്കപ്പെടാത്തവയായ അഭിലേഷണ അഭിലാഷണങ്ങളെയും പരമാനന്ദപൂർണമായ മോക്ഷത്തെയും എല്ലായ്പ്പോഴും പ്രദാനം ചെയ്യുന്നു. ഇപ്രകാരം അങ്ങ് എല്ലാവർക്കും ലഭിക്കത്തക്കതും അവധിയില്ലാത്ത ബലത്തോടു കൂടിയതുമായ പാരിജാത വൃക്ഷമാകുന്നു. ഈ അർത്ഥികളുടെ കൂട്ടം നിസ്സാരമായ ഇന്ദ്രൻ്റെ തോട്ടത്തിലെ വൃക്ഷത്തെ കാംക്ഷിക്കുന്നത് വെറുതെയാണ്. ഭഗവൻ അർത്ഥിക്കാത്ത കാമങ്ങളെ മാത്രമല്ല മോക്ഷത്തെ തന്നെ പ്രദാനം ചെയ്യുന്ന പാരിജാത വൃക്ഷം പോലെയാണ്. ഇന്ദ്രൻ്റെ ഉദ്യാനത്തിലെ കൽപ്പകവൃക്ഷം അഭ്യർത്ഥിക്കുന്ന വസ്തുക്കളെ മാത്രം പ്രദാനം ചെയ്യുന്നു. ദേവലോകത്തുള്ള ദേവതരുക്കളാണ് മന്ദാരം, പാരിജാതം, സന്താനം, കൽപ്പവൃക്ഷം, ഹരിചന്ദനം എന്നീ അഞ്ച് വൃക്ഷങ്ങൾ. ഇവയെ പോലെ തന്നെ അഭീഷ്ടങ്ങളെ പ്രദാനം ചെയ്യുന്നവയാണ് ചിന്താമണി എന്ന രത്നവും കാമധേനുവെന്ന പശുവും. ശ്ലോകം ഒമ്പത്. കാരുണ്യ കാമമന്യം ദദതി ഖലു പരേ സാത്മതസ്ത്വം വിശേഷാദൈശ്വര്യാദീശ ഐശ്വര്യാദേശതേന്നെ ജഗതി പരജനെ സാത്മനോവീശ്വരസ്ത്വം ത്വയുശൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യ ത്വം താത്മാ രാമ ഏവേത്യതുലഗുണഗ ഏവേതുല്യ ഗുണഗണാധാര ശൗരേ നമസ്തേ. അന്യദേവന്മാർ ദയഹേതുവായിട്ട് മറ്റ് അഭീഷ്ടങ്ങളെ തീർച്ചയായും നൽകുന്നു. അങ്ങ് വിശിഷ്ടത നിമിത്തം ആത്മാവിനെ തന്നെ നൽകുന്നവനാകുന്നു. മറ്റ് ദേവന്മാർ ഈശ്വരത്വം ഹേതുവായി ലോകത്തിൽ മറ്റുള്ളവരുടെ വിഷയത്തിൽ ആധിപത്യമുള്ളവരായിരിക്കുന്നു. എല്ലാവരുടെയും അന്തരാത്മാവിന് പോലും അങ്ങ് ഈശ്വരനായിരിക്കുന്നു. ഭാഗ്യമുറ്റി നിൽക്കുന്ന ജീവാത്മാക്കൾ മേൽക്കുമേൽ മധുരമായിരിക്കുന്നു. അങ്ങയിൽ ഏറ്റവും ഉച്ചമായ രീതിയിൽ രമിക്കുന്നു. അങ്ങാകട്ടെ ആത്മാവിൽ തന്നെ രമിക്കുന്നവനാണ്. ഇപ്രകാരം അതുല്യമായ ഗുണഗണങ്ങളുടെ ഇരിപ്പിടമായ അല്ലയോ കൃഷ്ണ, അങ്ങേക്ക് നമസ്കാരം. ശ്ലോകം പത്ത്. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാര്യവീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം അംഗാസംഗാ സദാ ശ്രീരഖില വിദസി ന കോപിരേ സംഘവാർത്ത തദ്വാദാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. അല്ലയോ ഗുരുവായൂരിൽ കുടികൊള്ളുന്ന മുരാന്തകനായ ഭഗവാനെ, അങ്ങയുടെ പരമാധിപത്യം പരമേശ്വരൻ മുതലായവരെ പോലും നിയന്ത്രിക്കുന്നതാണ്. തേജസ് മറ്റു സർവ്വ വസ്തുക്കളുടെയും തേജസ്സിനെ ഹരിക്കുന്നവരുടെ തേജസ്സിനെ പോലെ സംഹരിക്കുന്നതാണ്. യശസ്സാകട്ടെ ശുദ്ധമായതും യാതൊന്നിനും കാംക്ഷയില്ലാത്തവരാൽ പോലും പാടിപ്പുകഴ്ത്തപ്പെടുന്നതുമാണ്. മഹാലക്ഷ്മി എല്ലായ്പ്പോഴും അങ്ങയുടെ ശരീരത്തെ വിട്ടുപിരിയാതെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. അവിടുന്ന് സർവജ്ഞനും ആകുന്നു. അങ്ങേക്ക് യാതൊന്നിനും ആസക്തിയുണ്ടെന്നുള്ള കഥ പോലുമില്ല തന്നെ. അത് കാരണമായി ഭഗവത് ശബ്ദത്തിന് മുഖ്യമായ ആശ്രയസ്ഥാനമായി അങ്ങ് വർത്തിക്കുന്നു. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നീ ആറ് ഗുണങ്ങൾ തികഞ്ഞവനാണ് ഭഗവാൻ എന്ന പേരിന് അർഹനായവൻ. ഈ ഗുണങ്ങൾ വിഷ്ണു ഭഗവാനിലുള്ള പോലെ മറ്റാരിലുമില്ലെന്നാണ് കവിയുടെ പക്ഷം. അതിനാൽ ഭഗവാൻ എന്ന പേരിന് ഏറ്റവും അർഹനായിരിക്കുന്നതും വിഷ്ണു ഭഗവാൻ തന്നെയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.